Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതി പറഞ്ഞതനുസരിച്ച് നന്ദൻ ദേവികയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ നന്ദൻ ദേവികയോടൊപ്പം വീട്ടിലോട്ട് കയറാനോ ദേവികയോട് മാന്യമായിട്ടൊന്ന് പെരുമാറാനോ ഒന്നും തയ്യാറാവണില്ല. നന്ദൻ വിളിച്ചുകൊണ്ട് വരുമ്പം ദേവിക ശരിക്കും വിചാരിക്കുന്നത് നന്ദൻ്റെ പിണക്കമൊക്കെ മാറി നല്ല പോലെ വിളിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷെ വീട്ടിലെത്തിയതിന് ശേഷമാണ് നമ്മളുടെ ദേവികയ്ക്ക് മനസ്സിലാവുന്നത് നന്ദൻ്റെ പിണക്കം മാറിയിട്ടൊന്നുമല്ല, അമ്മയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അതും നന്ദൻ്റെയും തൻ്റെയും കാര്യം സംസാരിക്കാനല്ല, വേറെ എന്തോ കാര്യം സംസാരിക്കാനാണെന്ന്. അത് നന്ദൻ്റെ സംസാരത്തിൽ നിന്നാണ് ദേവികയ്ക്ക് മനസ്സിലാവുന്നതും. നന്ദു വരുന്നില്ലേ അകത്തേക്കെന്ന് ചോദിക്കുമ്പം ഞാൻ വരുന്നത് എന്തിനാ, അമ്മ നിന്നെ വിളിച്ചത് നമ്മളുടെ കാര്യം സംസാരിക്കാനൊന്നുമല്ല, നിന്നോട് വേറെ എന്തോ കാര്യം സംസാരിക്കാനാ, അതുകൊണ്ട് നീ പോയാൽ മതി. ഇനിയിപ്പം നിന്നെ ആനയിച്ചു കൊണ്ടുപോകാൻ ഇവിടെ താലപ്പൊലിയൊക്കെ എടുത്ത് ആൾ വേണമെന്നാണെങ്കിൽ അതൊന്നും നടക്കൂല, വേണമെങ്കിൽ കയറി പോടിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് നന്ദു അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ദേവിക അകത്തേക്ക് കയറി ചെന്നതും നമ്മളുടെ പ്രഭാവതി ദേവികയോട് പറയുന്നുണ്ട്, മോളെ ഞാനിപ്പോൾ മോളെ വിളിപ്പിച്ചത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, മോളത് അനുസരിക്കണം. എന്താ അമ്മേ? അമ്മ എന്താണെങ്കിലും പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. മോള് നന്ദൻ വരാതെ വരില്ല എന്ന് വാശി പിടിച്ചതുകൊണ്ടാണ് നന്ദനെ ഞാൻ മോളെ വിളിക്കാനായിട്ട് വിട്ടത്. ഇനി ഞാൻ പറയണത് മോള് ശ്രദ്ധിച്ച് കേൾക്കണം. മോള് നോമിനേഷൻ കൊടുക്കരുത്, മോള് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം, ഒരു കാരണവശാലും മോള് ഈ പ്രാവശ്യം മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അത് കേട്ടതും ദേവിക പറയുന്നുണ്ട്, എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമേ, എനിക്ക് മത്സരിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല, അച്ഛൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാനതിന് സമ്മതിച്ചത്. എന്തായാലും അമ്മയുടെ തീരുമാനം ഇതാണെങ്കിൽ എനിക്കതിന് എതിർപ്പൊന്നുമില്ല, ഞാൻ പൂർണ്ണമായും അതിനോട് യോജിക്കുക, ഞാൻ പെട്ടെന്ന് തന്നെ അത് പിൻവലിച്ചോളാം എന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിനോട് മോള് തന്നെ കാര്യങ്ങൾ പറയണം, ഞാൻ പറഞ്ഞാൽ സിദ്ധു അത് സമ്മതിക്കില്ല എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ അമ്മേ അച്ഛനോട് പറയണേ, അച്ഛനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, എന്നെ MLA ആക്കണ ആവേശത്തിലാണ് ഇപ്പം അച്ഛൻ നടക്കുന്നത്, അച്ഛൻ അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, അങ്ങനെയുള്ള അച്ഛനോട് എനിക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറയാനൊന്നും എനിക്ക് സാധിക്കില്ല അമ്മേ, അച്ഛനോട് കാര്യങ്ങളൊക്കെ അമ്മ തന്നെ പറഞ്ഞോളണം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നിനക്കെന്താ ദേവിക ഞാൻ പറയണത് മനസ്സിലാവണില്ലേ? സിദ്ധുവിനോട് ഞാൻ പറഞ്ഞാൽ സിദ്ധു ഒരിക്കലും അത് അംഗീകരിക്കില്ല, നീ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് പിന്മാറിക്കോ, ഇപ്പം തന്നെ നന്ദനുമായിട്ടുള്ള പ്രശ്നങ്ങളോ അതിൻ്റെ ടെൻഷനും പ്രയാസമൊക്കെയാണ്, അതുകൊണ്ട് എനിക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് സിദ്ധുവിനോട് പറഞ്ഞാൽ മതിയെന്ന്. ആ സമയത്ത് ദേവിക വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അമ്മേ എനിക്ക് മത്സരിക്കണേനോട് ഒരു താല്പര്യമില്ല, പക്ഷെ അച്ഛന് അമ്മ തന്നെ പറഞ്ഞ് സമ്മതിപ്പിക്കണം, എനിക്ക് അച്ഛനോട് പറയാൻ ഒരിക്കലും പറ്റില്ല, ആ ഒരു ഇതിലാണ് അച്ഛൻ എന്നെ കണ്ടിരിക്കുന്നത്. ആ സമയം പ്രഭാവതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അന്നേരം നമ്മളുടെ രജനി അങ്ങോട്ട് വരുന്നുണ്ട്. രജനിയും ഈ ദേവികയോട് അത്ര ഇഷ്ടമല്ലാതെ തന്നെയാണ് സംസാരിക്കണത്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ ജീവിതം തന്നെ ഏതോ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, എങ്ങോട്ടാ പോണേന്ന് എനിക്ക് പോലും അറിയില്ല, എൻ്റെ ഭർത്താവാണെങ്കിൽ എന്നെ തിരിഞ്ഞു നോക്കണ പോലും ഇല്ല. അതൊക്കെ പറയുന്ന സമയത്ത് രജനി പറയുന്നുണ്ട്, തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിട്ടാണ്. ഈ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ചേച്ചി പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പം പെട്ടെന്ന് തന്നെ നമ്മളുടെ പ്രഭാവതി രജനിയുടെ അടുത്ത് മിണ്ടല്ലേന്ന് കാണിക്കുന്നുണ്ട്. എന്നിട്ട് രജനി പറയുന്നുണ്ട്, ദേവിക നിന്നെ ഞാൻ വിഷമിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല, അതിൻ്റെ കാര്യം നിനക്ക് അറിയാത്തത് കൊണ്ടാണ്. നീ എന്തായാലും അച്ഛനോട് പറഞ്ഞ് ഇതിൽ നിന്നും പിന്മാറണം. നിനക്ക് ഞങ്ങൾ നേരത്തെ ഒരുപാട് സപ്പോർട്ട് തന്നിരുന്നു, ഇപ്പോൾ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടാണ് നിന്നോട് ഞങ്ങളിങ്ങനെ പറയണത്. അതുകൊണ്ട് നീ എന്തായാലും അച്ഛനോട് പറഞ്ഞ് പിന്മാറണമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്തത് ദേഷ്യം വരുമ്പം എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആയിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന്. ആ സമയത്ത് രജനിക്ക് അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. പ്രഭാവതി ആണെങ്കിലും ആകെ മൂഡ് ഓഫ് ആവുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് സിദ്ധുവിനോട് പറയാൻ പറ്റില്ല എന്ന് നീ ഉറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തന്നെ സിദ്ധുവിനോട് സംസാരിച്ചോളാന്ന്. അതേസമയം നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ദേവികയും കൊണ്ട് നോമിനേഷൻ കൊടുപ്പിക്കണമെന്ന് പറഞ്ഞ് ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ശരി മാഡം, ഞാൻ എത്രയും പെട്ടെന്ന് നോമിനേഷൻ കൊടുപ്പിക്കാൻ നോക്കാം. എന്തായാലും ഇനി ദേവികയ്ക്ക് ഇതിൽ നിന്നും പിന്മാറാനുള്ളൊരവസരം താൻ കൊടുക്കരുതെന്ന് അരുന്ധതി പറയുന്നുണ്ട്. ഇല്ല മാഡം, ഒരിക്കലും ഇല്ല. സിദ്ധാർത്ഥൻ സാറാണെങ്കിൽ ഇപ്പം തന്നെ ദേവികയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദേവിക പിന്മാറുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, എതിർഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥി ആരാണെന്ന് വലിയ പിടിയും കിട്ടിയോ മേഡം എന്ന് ചോദിക്കുമ്പം, അതൊന്നും നമ്മളുടെ വിഷയമല്ല, ആര് മത്സരിച്ചാലും ദേവിക വിജയിക്കണം, അതാണ് എനിക്ക് വേണ്ടത്. എതിർഭാഗത്ത് ആര് നിൽക്കണു എന്നുള്ളത് എൻ്റെ വിഷയമല്ല എന്ന്. പിന്നീട് നമ്മളുടെ ത്യാഗരാജനും സിദ്ധാർത്ഥനും പ്രസിഡൻ്റൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥനോട് പ്രസിഡന്റ് പറയുന്നുണ്ട്, എന്തായാലും ട്രേഡ് യൂണിയൻ്റെ തലപ്പത്തേക്ക് ഇനി ഞങ്ങൾ നിർദ്ദേശിക്കാൻ പോകുന്നത് സിദ്ധാർത്ഥനെയാണ്, അത് സിദ്ധാർത്ഥൻ സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാനത് സ്വീകരിക്കില്ല, അതിന് നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടെത്തണം, എനിക്ക് അതിനോട് താല്പര്യമില്ല, ഒരു നേതൃസ്ഥാനത്തേക്കും ഞാനിനി വരുകയില്ല എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അതെന്താ സിദ്ധാർത്ഥൻ സാർ അങ്ങനെ പറയുന്നത്, സാർ എന്തായാലും ട്രേഡ് യൂണിയൻ്റെ തലപ്പത്ത് വരാണെങ്കിൽ അത് പാർട്ടിക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാവുമെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊക്കെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തീരുമാനിച്ചോളും, ജൂനിയറായിട്ടുള്ള നമ്മളതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് അത് ത്യാഗരാജനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. കാരണം ത്യാഗരാജനാണെങ്കിൽ ഇപ്പം ഈ അടുത്ത ദിവസമാണ് പാർട്ടിയിൽ വന്നത്. എന്നിട്ട് പാർട്ടിയിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ത്യാഗരാജൻ ഇടപെടണമെന്നുള്ളൊരു തോന്നൽ സിദ്ധാർത്ഥനുള്ളത് കൊണ്ട് ത്യാഗരാജനക്ക് തന്നെ കൊടുത്ത ഡോസാണത്. അത് ത്യാഗരാജന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറ് അത് എന്നെ പറഞ്ഞതാണെന്ന് എനിക്കറിയാം, എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന്. പിന്നീട് സിദ്ധാർത്ഥൻ പോയതിന് ശേഷം ത്യാഗരാജൻ പ്രസിഡന്റിനോട് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിന് എന്നോട് ഭയങ്കര പകയാണ്, കഴിഞ്ഞതൊന്നും സിദ്ധാർത്ഥൻ സാറ് മറന്നിട്ടില്ല. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, അതെങ്ങനെ മറക്കാനാ, അതുപോലെയുള്ള പ്രവൃത്തികളല്ലേ താൻ അവരുടെ കുടുംബത്തോട് ചെയ്തതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദൻ ഇങ്ങനെ പോണ സമയത്ത് വഴിയിൽ വെച്ച് ഗൗരിയെ കാണുന്നുണ്ട്. ഗൗരിയെ കണ്ടതും നന്ദൻ വണ്ടി നിർത്തുമ്പം ഗൗരി അടുത്തേക്ക് വന്നിട്ട് നന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് നന്ദ വിശേഷങ്ങളെന്ന് ചോദിക്കുമ്പം, ഏയ് പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൗരി, ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോണ വഴിയാണ്, ദേവിനെ വിളിച്ചു വിടുന്നില്ലേ, നിങ്ങൾ എന്തിനാ ഇനി ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കണേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് ദേവികയെ വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ദേവികയെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പം അവളെൻ്റെ വീട്ടിലുണ്ട്, അപ്പോൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തോന്ന് ചോദിക്കുമ്പോൾ ഞാനും അവളും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും പറഞ്ഞ് തീർത്തിട്ടില്ല, അതൊന്നും തീർക്കാൻ പറ്റിയ പ്രശ്നങ്ങളും അല്ല, അത് ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, എന്തായാലും അമ്മയ്ക്ക് അവളോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അമ്മ വിളിച്ചപ്പം അവൾ പറഞ്ഞത് നന്ദൻ വന്ന് വിളിച്ചാലേ വരുള്ളൂ എന്ന്. അപ്പം പിന്നെ എന്ത് ചെയ്യാനാ, അമ്മയ്ക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് അവളെ കണ്ട് സംസാരിക്കുകയും ചെയ്യണം, അതുകൊണ്ട് ഞാൻ പോയി വിളിച്ചുകൊണ്ടുവന്നതാണ്, അല്ലാതെ അവളുമായിട്ടുള്ള പ്രശ്നമൊന്നും എനിക്ക് തീർന്നിട്ടില്ല, ഇനിയിപ്പം അവളുമായിട്ടുള്ള പ്രശ്നം തീരാനും പോകണില്ല. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്തായാലും നന്ദു ഈ കാണിക്കുന്നത് വളരെ മോശമാണ്, ദേവി അങ്ങനെ ഒരു തെറ്റും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല, ഇപ്പം തന്നെ ദേവി ആകെ ടെൻഷനിലും പ്രയാസത്തിലും ആയിരിക്കും എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അവൾക്ക് എന്ത് ടെൻഷനും പ്രയാസവും, അവളിപ്പോൾ MLA ആവാനുള്ള ഓട്ടത്തിലല്ലേ, അതുമാത്രമല്ല പത്രസമ്മേളനവും പാർട്ടി മീറ്റിങ്ങൊക്കെ ആയിട്ട് തിരക്കായിട്ട് നടക്കണേ, അവൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ എന്തിനു വേണം എന്നെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്തായാലും നന്ദൻ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്ക് നന്ദാന്ന് പറയുമ്പം അവളിപ്പോൾ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകാൻ വൈകണത് തന്നെ, ഇനിയിപ്പോൾ അവൾ വീട്ടിൽ നിന്ന് തിരിച്ച് അവളുടെ വീട്ടിലോട്ട് പോയതിന് ശേഷം മാത്രമേ ഞാൻ വീട്ടിലോട്ട് പോകണുള്ളൂ എന്നും പറഞ്ഞ് നന്ദനങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോടുകൂടി തന്നെ പ്രഭാവതി ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പ്രശ്നം, നീ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതിയെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ, എന്തായാലും ദേവിക സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുമെന്ന് വിചാരിച്ച് പ്രഭാവതി ഇരിക്കണ്ട, ദേവിക സ്ഥാനാർത്ഥി ആവുകയും ചെയ്യും, മത്സരിക്കുകയും ചെയ്യും, ഈ മത്സരത്തിൽ വിജയിച്ച് ദേവിക MLA ആവുകയും ചെയ്യും, അതെൻ്റെ വാശിയാണ്, അത് ഞാൻ നടത്തിയിരിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അത് നിൻ്റെ വാശിയാണെങ്കിൽ ദേവിക മത്സരിക്കണില്ല എന്നുള്ളത് എൻ്റെ വാശിയാണ്. അങ്ങനെ പ്രഭാവതി ദേഷ്യത്തോടു കൂടി ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥം വരുമ്പം പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, സിദ്ധുവിനോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്താ പ്രഭ എന്താണെങ്കിലും പറഞ്ഞു എന്ന് പറയുമ്പം അത് ഈ പ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്, എന്തായാലും ദേവികയെ സ്ഥാനാർത്ഥിയാക്കണ്ട, അതിന് പകരം മറ്റാരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് കണ്ടെത്തണം എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നീ എന്ത് മണ്ടത്തര പ്രഭ പറയണേ, എല്ലാവരും ചേർന്ന് ദേവികയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു, അതിൽ പത്രസമ്മേളനം നടത്തി അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ദേവികയെ മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ മുഖച്ഛായയെ തന്നെ ബാധിക്കും, ഇനിയിപ്പോൾ ആര് സ്ഥാനാർത്ഥി ആയാലും അവർ ജയിക്കാനും സാധ്യത കുറവാന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിന് എപ്പോഴും പാർട്ടി പാർട്ടി എന്നുള്ള വിചാരം മാത്രമാണുള്ളൂ, കുടുംബത്തെക്കുറിച്ചുള്ള ഒരു വിചാരവും ഇല്ലേ. ഇപ്പം തന്നെ നന്ദനും ദേവികയും തമ്മിൽ പിണങ്ങി രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കണത്, അത് പരിഹരിക്കാനൊന്നും അല്ല സിദ്ധു നോക്കണത്, സിദ്ധു പാർട്ടി വളർത്താനാണ് നോക്കണേ. ഇനിയിപ്പോൾ ദേവിക മത്സരിക്കുന്നത് നന്ദനും താല്പര്യമില്ല, അതനുസരിച്ച് ദേവിക മത്സരിച്ചിട്ടുണ്ടെങ്കിൽ നന്ദനും ദേവിയും തമ്മിലുള്ള പ്രശ്നം ഒന്നും കൂടി രൂക്ഷമാവുള്ളൂ, നമുക്ക് നമ്മളുടെ മക്കളുടെ ജീവിതമല്ലേ വലുത്, അല്ലാതെ പാർട്ടി അല്ലല്ലോ എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ എന്തൊക്കെ പറഞ്ഞാലും ദേവിമോളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ഞാൻ തയ്യാറല്ല. അതിനുവേണ്ടി എന്ത് ത്യജിക്കേണ്ട വന്നാലും എനിക്കതൊന്നും കുഴപ്പമില്ല. ദേവി മത്സരിക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും, MLA ആവുകയും ചെയ്യും. അതുമാത്രമല്ല, അതിനുശേഷം നന്ദനും ദേവിയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് പരിഹരിക്കുകയും ചെയ്യും. നന്ദനും ദേവിയും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും. അതൊന്നോർത്ത് പ്രഭാവതി ടെൻഷനാവുണ്ടാന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പിന്നിൽ ആരുടെയൊക്കെയോ പ്ലാനുകളുണ്ട്. അത് നമുക്ക് നല്ലതിനല്ല, നമ്മളുടെ കുടുംബം തകർക്കാൻ വേണ്ടി ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ദേവികയെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയേക്കണേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിന് പാർട്ടിയിൽ ആർക്കാ നമ്മളുടെ കുടുംബം തകർക്കണം എന്നുള്ള ചിന്തയുള്ളത്? ഇത് പുറത്തുനിന്നുള്ള ശത്രുക്കളൊന്നും അല്ലല്ലോ ദേവികയെ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചത്. ആദ്യം പ്രഭയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് എല്ലാവരും തീരുമാനിച്ചത്. പ്രഭ പിന്മാറിയത് കൊണ്ടല്ലേ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് പാർട്ടിക്കാരൊന്നുമല്ല, വേറെ ആരോ ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. സിദ്ധു, ഞാൻ പറയണതൊന്ന് വിശ്വസിക്ക്, ഞാൻ പറയണത് അനുസരിക്ക്. എന്തായാലും ദേവികയെ മത്സരിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂലാന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അത് നീയാണോ പ്രഭയെ തീരുമാനിക്കണേന്നും ചോദിച്ച് സിദ്ധാർത്ഥൻ ദേഷ്യപ്പെടുന്ന സമയത്ത് പ്രഭാവതി ആണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.